ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. ആദ്യം സ്പൈറൽ വരച്ചിട്ട് പിന്നെ അതുമ്മേ ഇതേപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. പരത്തിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് പിന്നെ അതുമ്മേ ടച്ച് ചെയ്യാതെ വേണം ഇതേപോലെ പെറ്റൽസ് വരച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ വരക്കുന്ന ഒരു ബേസായിട്ട് വരച്ച ഒരു ഡിസൈനിൻ്റെ സൈസ് അനുസരിച്ചിട്ടിരിക്കും പിന്നെ നമ്മൾക്ക് പെറ്റ് കിട്ടുന്ന പെറ്റൽസിൻ്റെ എണ്ണം. അതിനുശേഷം അതിൻ്റെ ഉള്ളൊക്കെ ഇതേപോലെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ ഷെയ്ഡിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ആ പെറ്റൽസൊക്കെ ഒന്ന് ബോൾഡ് ചെയ്ത് കൊടുക്കണം. എപ്പോഴും ഷെയ്ഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വേണം പെറ്റൽസ് ബോൾഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ബോൾഡ് ചെയ്ത് കൊടുക്കുമ്പോൾ പെറ്റൽസിൻ്റെ ഈ ഒരു ഭാഗമല്ലേ അവിടെ തിന്നായിട്ടും പിന്നെ മേലേക്ക് വരുന്തോറും കുറച്ച് ബോൾഡാക്കിയിട്ടും വരച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം ആ പെറ്റലിൻ്റെ മേലെ ഭാഗത്തായിട്ട് ഇങ്ങനെ അതിൻ്റെ ഒരു പെറ്റൽസിൻ്റെ ആ ഗ്യാപ്പ് വരുന്ന ഭാഗം നോക്കിയിട്ട് തന്നെ രണ്ട് ഔട്ട്ലൈൻ കൊടുക്കും, ഒരു റാൻഡൊക്കെ ഷേപ്പിൽ. പിന്നെ അതുമ്മേ സൈഡിലേക്കായിട്ട് ഇതേപോലെ സ്പൈറൽ വരച്ചിട്ട് സ്പൈറൽ വരച്ചിട്ട് ഹംസ് വരച്ചു കൊടുക്കുക കേട്ടോ ചെയ്യണത്. ആദ്യം മൂന്നെണ്ണം വരച്ചു കൊടുക്കുക, എന്നിട്ട് അതിൻ്റെ മേലക്കാക്കിയിട്ട് വീണ്ടും വരച്ചു കൊടുക്കുകയാണ്. ഇതിങ്ങനെ സ്പൈറലും പിന്നെ ആ ഒരു ഒരു മിനി ഫ്ലവർ വരച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ഫ്ലവർ ഇങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ മേലൊക്കെ ആയിട്ട് വീണ്ടും ഇതേപോലെ സ്പൈറൽ വരക്കുക, എന്നിട്ട് അതുമ്മേ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരക്കുക. അങ്ങനെ മേലക്ക് മേലക്ക് അങ്ങനെ വരച്ച് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഈ വരച്ച എലമെൻറ്റ്സ് തന്നെ വീണ്ടും വീണ്ടും വരക്കണോണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഒന്ന് സ്പീഡാക്കിയിട്ടുള്ളത്. അപ്പോൾ താഴെ ഭാഗത്തേക്ക് കൂടുതൽ വരച്ച് മേലെ മേലേക്ക് വരുമ്പോൾ ഇങ്ങനെ അതിൻ്റെ ആ ഒരു ഹംസിൻ്റെ എണ്ണം ഇങ്ങനെ കുറച്ച് കൊടുന്നിട്ട് പിന്നെ ഫിംഗർക്ക് ഒരു ഹംസ് എത്തുന്ന രീതിക്ക് അങ്ങനെയാണ് കേട്ടോ വരച്ച് കൊടുത്തിട്ടുള്ളത്. കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുണ്ടാവും. പിന്നെ ആ ഒരു ഫ്ലവറിൻ്റെ സൈഡ് ഭാഗത്തേക്കായിട്ടും ഇവിടെ വരച്ചിട്ടുള്ള അതേ ഡിസൈൻസ് വരച്ചു കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഈ ഹംസും സ്പൈറലും വെച്ചിട്ട് തന്നെയാണ് കേട്ടോ മെയിനായിട്ട് ഈ ഒരു ഡിസൈനിൽ ഓരോ എലമെൻറ്റ്സും ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ആ ഗ്യാപ്പ് വരുന്ന ഭാഗത്തൊക്കെ ഇതേപോലെ ലീവ്സ് വരച്ചു കൊടുക്കുക കേട്ടോ. എല്ലാ ഗ്യാപ്സിലും ലീവ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ലീവ്സ് വരക്കുമ്പോൾ രണ്ട് സൈഡിലുള്ള ആ ഒരു ലീവ്, രണ്ട് സൈഡിൽ വരക്കുന്ന ലീവ്സ് ഒരേ ഹൈറ്റിലും സെൻറ്റർ ഭാഗത്ത് വരുന്ന ലീവ് ആ ഒരു ലീവ്സ് അതിൻ്റെക്കാട്ടിലും കുറച്ച് ഹൈറ്റിലായിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ഫിംഗറിൻ്റെ ആ ഒരു അറ്റത്തും അതേ ഒരു ഡിസൈൻ വരച്ചിട്ട് ഞാൻ വീഡിയോ ഓണാക്കാനായിട്ട് മറന്നുപോയി, അതാണ് അതിൻ്റെ ആ ഒരു ഭാഗം കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ താഴെ വരച്ചിട്ടുള്ള ഒരു ഡിസൈനിന് മാച്ച് ചെയ്തിട്ടാണ് ഫിംഗേഴ്സിലും ഡിസൈൻ വരക്കുന്നത് കേട്ടോ. ഈ ഒരു ഫിംഗറിൽ വരച്ച ഡിസൈൻ ആകെ കൊളായിപ്പോയി, പിന്നെ അത് മായ്ച്ച് വരക്കണ്ടേന്ന് വെച്ചിട്ടാണ് പിന്നെ അത് അങ്ങനെ തന്നെ ഇട്ടത്. ബാക്കിയുള്ള ഫിംഗേഴ്സിലൊക്കെ സിമ്പിളാക്കിയിട്ട് ഇതേപോലെ ലീവ്സ് വരച്ച് കൊടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ നിങ്ങൾ മെഹന്തി ബേസ്ഡ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക, ഷെയർ ആക്കുക. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്.